ഉപ്പുമുളകിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അളിയന്മാരുടെ ഒരു സ്നേഹം ഒരു രക്ഷയില്ല എൻ്റെ കൂട്ടുകാരെ, ഒടുക്കത്തെ സ്നേഹം. അളിയാന്നും പറഞ്ഞ് keshu അളിയെ റോഡിന്നേ കൂവി വരുവാ. ആ കൂവല് കേട്ടിട്ട് നമ്മുടെ sidhu അളിയെ പുറത്തേക്ക് വന്ന് നോക്കുമ്പം keshu അളിയെ അളിയാന്ന് വിളിച്ചോണ്ട് sidhu ഓടി വന്ന് കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് എടുത്തിട്ട് കറക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഒഴുക്കുള്ള ബന്ധം അളിയനും അളിയനും തമ്മിലുള്ള ബന്ധമാണെന്ന് പൃഥ്വിരാജ് പറയുന്ന ആ ഡയലോഗും, ഇത് എൻ്റെ അളിയൻ അളിയ അളിയാന്ന് വിളിച്ചിട്ടുള്ള സലീം കുമാറേട്ടൻ്റെ ആ ഡയലോഗും അടിക്കുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ sidhu കേശുവിനെ എടുത്ത് പൊക്കി കറക്കുന്നുണ്ട്. keshu ആണെങ്കിൽ സിദ്ധുവിന് ഉമ്മ കൊടുക്കുന്നു, sidhu കേശുവിന് ഉമ്മ കൊടുക്കുന്നു. അതെല്ലാം കണ്ടിട്ട് ഈഗോ അടിച്ച് നിൽക്കുന്നുണ്ട് lachu. lachu അതുപോലെ കൈ കാണിക്കുന്നുണ്ട് സിദ്ധുവിനോട്, എന്നെ ഇതുപോലെ എടുത്തൊന്ന് കറക്കാൻ. എവിടെ കാണാൻ sidhu? sidhu ആണെങ്കിൽ അളിയനെ സ്നേഹിക്കുന്ന തിരക്കിലല്ലയോ. ഇനി എന്തൊക്കെ കാണണമല്ലേ. എന്തായാലും അളിയനും അളിയനും സ്നേഹത്തിലാണെങ്കിലും keshu അളിയൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ sidhu അളിയൻ്റെ ഭാവം മാറുമെന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ ചങ്കും ചങ്കുമാണ്, അതുപോലെ തന്നെ ചങ്കിടിപ്പുമാണ്. sidhu അളിയൻ്റെ കാശ് keshu അളിയൻ പൊട്ടിക്കുവാണെന്ന് അറിഞ്ഞാൽ പോലും അളിയന് വേണ്ടിയിട്ട് എത്ര പൈസ ചെലവാക്കാനും ആളായിട്ട് നിൽക്കാനും ഒക്കെ സിദ്ധുവിന് ഭയങ്കര സന്തോഷമാണ്. ലച്ചുവിനേക്കായി ഒരു അല്പ സ്നേഹം കൂടുതൽ കേശുവിനോട് തന്നെ. അത് ഈഗോ അടിച്ച് മുമ്പൊരിക്കൽ രണ്ടിനെയും പുറത്താക്കിയതുപോലെ തന്നെ വീട്ടിൽ നിന്നേ അടിച്ചിറക്കി കളയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.